കഴിഞ്ഞ ദിവസം എല്ലാ മാധ്യമങ്ങളിലും വന്ന വലിയ വാർത്തയുണ്ട്. പ്രമുഖ മാധ്യമങ്ങളാണ് ആദ്യം വാർത്ത നൽകിയത്. പിന്നീട് മറ്റു മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിലും വലിയ വാർത്തയായി വരികയും ചെയ്തു. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് വന്നു, വക്കീൽ ഓഫീസിൽ എത്തി, വഞ്ചിയൂരുള്ള വക്കീൽ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ട് നൽകി, അതിനുശേഷം അവിടെ നിന്ന് മടങ്ങി എന്നാണ് വാർത്ത. അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അതല്ല, അന്വേഷണ സംഘം കണ്ണു ചിമ്മുകയായിരുന്നു. അറസ്റ്റിന് താല്പര്യമില്ല അന്വേഷണ സംഘത്തിന്. മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് മുൻകൂർ ജാമ്യത്തിൽ കോടതി എന്ത് തീരുമാനമെടുക്കും എന്ന് നോക്കട്ടെ, അതിനുശേഷം മതി അറസ്റ്റ്. ഇതാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം എന്നിങ്ങനെയായിരുന്നു വാർത്തയുടെ പോക്ക്. എന്നാൽ ഈ വാർത്ത മുഴുവൻ കെട്ടിച്ചമച്ചതാണ് എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് എത്തി എന്ന വാർത്ത അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി മാത്രമായിരുന്നു. പാലക്കാട് നിന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ണുവെട്ടിച്ച് പുറത്ത് കടക്കണം രാഹുൽ മാങ്കൂട്ടത്തിലിന്. ഇത്തരം ഒരു വാർത്ത വന്ന സാഹചര്യത്തിൽ അന്വേഷണ സംഘം തിരുവനന്തപുരത്തേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കും. അതോടുകൂടി പാലക്കാട് നിന്ന് എവിടത്തേക്കെങ്കിലും രക്ഷപ്പെടാം. ഇതായിരുന്നു ആ വാർത്തയ്ക്ക് പിന്നിലെ തന്ത്രം. വാർത്ത സൃഷ്ടിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നവരും തന്നെയാണ്. മാധ്യമങ്ങൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിക്കാൻ കൂടെയുണ്ട് എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ സംഭവം എന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാറ് അദ്ദേഹം താമസിക്കുന്ന ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പി എ, അദ്ദേഹത്തിന്റെ മറ്റ് സഹായികൾ എം എൽ എ ഓഫീസിൽ, പാലക്കാട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോൺ, മൊബൈൽ ഫോൺ ചില സമയങ്ങളിൽ ഓണായിരുന്നു. അല്പസമയത്തിന് ശേഷം വീണ്ടും ഓഫാവും, സ്വിച്ച് ഓഫ് ചെയ്യും. അപ്പോഴെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്നെ ഉണ്ട്. ആ ഫോൺ പി എയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. പി എ ആണ് ഫോൺ ഓൺ ചെയ്യുന്നതും ഓഫ് ചെയ്യുന്നതും എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. ഇതെല്ലാം വലിയൊരു തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച വാർത്തയായിരുന്നു. ഏതോ ഒരു മാധ്യമം ആദ്യം വാർത്ത നൽകുന്നു, അത് ചിലപ്പോൾ ഏതെങ്കിലും സോഷ്യൽ മീഡിയയാകാം. ആ വാർത്ത പിന്നീട് പ്രമുഖ മാധ്യമങ്ങളുടെ ഒന്നാം തലക്കെട്ടായി മാറുന്നു, ബ്രേക്കിംഗ് ന്യൂസായി മാറുന്നു. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നേരത്തെയും ഇത്തരം രീതികൾ kerala ത്തിൽ വിജയകരമായി നടപ്പാക്കിയിരുന്നു. അത് kerala ത്തിലെ ഏതെങ്കിലും ഒരു ക്രൈം പോലെയുള്ള മാഗസിനിൽ വരുന്ന ഒരു വാർത്ത, ആ വാർത്ത പിന്നീട് മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കും, ക്രൈമിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
ആ വാർത്തയാണ് പിന്നീട് മറ്റു മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുകയും ചർച്ചയാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതേ തന്ത്രം തന്നെയാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലെ രക്ഷപ്പെടുത്താൻ വേണ്ടി Kerala ത്തിലെ ചില മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്നതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ വാർത്തകളിലൊന്നും വിശ്വസിക്കാതെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ കസ്റ്റഡിയിലെടുക്കാൻ തന്നെയാണ് എസ് ഐ ടിയുടെ തീരുമാനം. അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. മാധ്യമങ്ങൾ എന്ത് വാർത്തയും നൽകിക്കോട്ടെ, അതിലൊന്നും ഒരു ശ്രദ്ധയും വേണ്ട. അന്വേഷണം എന്താണോ ലക്ഷ്യമിടുന്നത് ആ ലക്ഷ്യം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം.